ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. അതായത് ഒരു സ്ത്രീയാണ്, അവർ പല രാജ്യങ്ങളിലും പോകുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നയനസുന്ദരമായ കാഴ്ചകൾ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ ജോർദാനിൽ പോയിട്ട് അവർക്കൊരു ഭയങ്കരമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അത് കണ്ടോണ്ട് തന്നെയാണ് അവരുടെ വീഡിയോ കയറി ഞാൻ കണ്ടത് കേട്ടോ. ഇതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും കാണുന്നതല്ലാതെ കൃത്യമായിട്ടൊന്നും കാണാറൊന്നുമില്ല. പിന്നെ ഇതിന് താല്പര്യമുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് അത്രത്തോളം അത് താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കാണാറില്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് വില്ലേജ് ലൈഫ് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് കാണാറ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ പറയുന്നത് എന്താ വെച്ചാൽ അവർക്കുണ്ടായ ദുരനുഭവമാണ്. ജോർദാനിൽ പോയപ്പോൾ അവർക്ക് വണ്ടി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കുതിരയുടെ മുകളിൽ കയറേണ്ടി വന്നു. ആ കുതിരപ്പുറത്ത് കയറിയപ്പോൾ ജോർദാനി യുവാവ് അങ്ങ് കയറി അങ്ങ് പിടിച്ചു. അതുപോലെ തന്നെ അയാൾ പലതരത്തിലും ഇവർ ഉപദ്രവിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴെന്ന് പറഞ്ഞ് ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ കുതിരപ്പുറത്തൊന്നും ഇറങ്ങി ഓടിയില്ല? എന്തുകൊണ്ട് നിങ്ങൾ അപ്പോഴും മൊബൈൽ ഓണാക്കാൻ നിങ്ങൾ മറന്നുപോയിട്ടില്ല? അവിടുന്ന് രക്ഷപ്പെടാൻ ഇതിൻ്റെ പകുതി സമയം മതിയോ വേണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമന്റുകളും കണ്ടു. അതായത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ആ സ്ത്രീയെ കുറ്റപ്പെടുത്തിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അവർക്കുണ്ടായ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്കുണ്ടായ വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും ആർക്കും അറിയണ്ട. എല്ലാവർക്കും തന്നെ അവരെ കുറ്റപ്പെടുത്തുകയേ വേണ്ടൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഇതുപോലെയുള്ള പല വ്ളോഗർമാരും പല നമ്പറുകളും ഇറക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ടൊരു മൂന്നോ നാലോ പ്രാവശ്യം ആൾക്കാർ പോകും. നാലാമത്തെ പ്രാവശ്യം ഒറിജിനൽ പുലി വന്നു കഴിഞ്ഞാൽ ഒരാൾ പോലും പോവില്ല. ഇത് തന്നെയാണ് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും സ്ത്രീകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ അകത്ത് കുറേ കള്ള നാണയങ്ങൾ വന്നിട്ട് ഭയങ്കരമായിട്ട് കള്ളത്തരം പറഞ്ഞ് ജനങ്ങളെയെല്ലാം പറ്റിച്ചുകൊണ്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അഭിനയം കൊണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു കോമഡിയാണ് എല്ലാവർക്കും. അതായത് ഒരു സ്ത്രീ എന്ന് പറയുന്നത് എനിക്ക് ഇതുപോലൊരു ദുരനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോഴേ അതെല്ലാവർക്കും ഒരു കോമഡി ആയിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കള്ള നാണയങ്ങളാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ജോർദാനിൽ ഇവർ പോയി, ശരിയാണ്, ഇവർ പോയി അവർ കുതിരപ്പുറത്ത് കയറി ഇവർക്കൊരു അനുഭവം ഉണ്ടായി. ഇവരെ കൃത്യമായിട്ട് എന്ത് ചെയ്യണമായിരുന്നു? ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ മാനത്തിനെക്കാട്ടിയും വലുതാണ് ജീവൻ, അത് ശരി തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോകുമ്പോഴെൻ്റെ പൊന്നു കുഞ്ഞുമക്കളെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം അവിടെയുള്ള പോലീസുകാരെ പറ്റിയാണ്. അവിടെയുള്ള പോലീസുകാർ പോലും മര്യാദയ്ക്ക് എന്നെ സഹായിച്ചില്ല, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പരിഹസിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതാദ്യമായിട്ട് കേൾക്കുകയാണ്. പൊതുവേ എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ജോർദാൻ പോലെയായാലും മറ്റുള്ള രാജ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ പോലീസുകാരൊക്കെ കൃത്യമായിട്ട് കുറച്ചൊക്കെ നമ്മളെ ഭാഗത്ത്, അതായത് പ്രതികളെ പിടികൂടാനും അതുപോലെ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കാനൊക്കെ നിൽക്കുന്നത് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതുപോലെ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇതുപോലെ ടൂർ അടിക്കുന്നതിൻ്റെ പേരും പറഞ്ഞ് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം വന്നിട്ട് ഇതുപോലെ ടെൻ്റ് അടിക്കുകയും ഒരുമിച്ച് താമസിക്കുകയും അടിയും പിടിയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില രാജ്യങ്ങളെ വരെ ചില ആൾക്കാർ പറയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും ആരും വിശ്വസിക്കുന്നില്ല ഇപ്പോഴേ.
ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, അരുണിമ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരിതുപോലെ ഒരു കാർ യാത്ര കാർ യാത്രയിൽ പോകുമ്പോഴേ ഒരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് പെരുമാറുന്നത് അവർ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്തിനുള്ളിൽ നിർത്തണോ തൻ്റെ കാറ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുമല്ലേ വേണ്ടത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ ഇല്ലേ നല്ലവരും കെട്ടവരും ഒക്കെ ഇല്ലേ, നല്ലവരുണ്ട് കെട്ടവരും എല്ലാ ആൾക്കാരും ഉണ്ട്, അത് എല്ലാ രാജ്യത്തും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരുപോലെയാന്ന് വിചാരിക്കരുത്. എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണമെന്ന് വിചാരിച്ചിട്ടേ എന്നാ ശരി എന്നൊരു കണ്ടന്റ് എടുക്കാം, അങ്ങനെയും ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ കുതിരപ്പുറത്തുള്ള കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദുരനുഭവം ഉണ്ടായോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇപ്പോഴവർ കരഞ്ഞും പറഞ്ഞും ഒക്കെ നിൽക്കുമ്പോഴും അതുപോലെ തന്നെ അവരുടെ ആ വീഡിയോ കാണുമ്പോഴും നമുക്ക് അത്രത്തോളം അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അത് ഏത് സ്ഥലമായാലും ശരി, എത്ര ചെറിയായാലും വില്ലാളായാലും ശരി, ഒരു നമുക്കൊരു ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാനാ നോക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്ന് അവൻ്റെ കൂടെ തന്നെ ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ? ഒരാളും ചെയ്യില്ല. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു കണ്ടന്റായിട്ട് നമുക്കങ്ങ് എത്തിച്ചു കൊടുക്കണം. ഇതപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്താണ്, അവനൊന്നും പ്രതികരിക്കൂല എന്ന് കൃത്യമായിട്ടറിയാം. ഇന്ത്യയിലാണെങ്കിലല്ലേ അവൻ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയിട്ട് ഇതാക്കുള്ളൂ, അവിടെ ആകുമ്പോഴതൊന്നും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തതായിരിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഈട് തന്നെ ഇല്ലേ ഇങ്ങനെയുള്ള ടീമുകളില്ലേ, അപ്പൊ അതുപോലെയുള്ള ഒരുത്തനായിരിക്കും. അവൻ കിട്ടിയ ചാൻസ് എന്ത് ചെയ്തു, അവൻ മുതലെടുത്തിട്ടുണ്ടാകും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. കാര്യസാഹസികതയും ഇതൊക്കെ നമുക്ക് നല്ലത് തന്നെയാണ്. എന്നാലും നമ്മൾ ഒരു മുൻകരുതലുകൾ എടുക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞു എന്തും സംഭവിക്കാം. ഏതെങ്കിലും ഇപ്പോൾ ആ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആർക്കെങ്കിലും അറിയോ? അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മൾ രണ്ടാമതൊന്ന് ആലോചിക്കണം. എല്ലാം ശരിയാണ്, പെൺകുട്ടികൾക്ക് നടക്കണം, സ്ത്രീകൾക്ക് നടക്കണം, യുവതികൾക്ക് നടക്കണം എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും നമ്മുടെ ജീവൻ നോക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. അല്ലാതെ വേറെ ആരും ഇതിൻ്റെ അകത്തൊന്നും പറയില്ല. പണ്ട് ഏതോ ഒരു മുഖ്യമന്ത്രി ഏതോ ഒരു മുഖ്യമന്ത്രി ആരോ പറഞ്ഞു പോലും പറഞ്ഞു, നിങ്ങൾക്ക് എന്താ ഏഴ് മണിക്കുള്ളിൽ എട്ട് മണിക്കുള്ളിൽ വീട്ടിൽ കയറിക്കൂടെ എന്ന്. അത് അവർ പറഞ്ഞു എന്നേ ഉള്ളൂ. അതനുസരിക്കണോ വേണ്ടിയൊന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ പറയാം, താൻ ആരോടോ അത് പറയാം, ഞാൻ പത്ത് പതിനൊന്ന് മണിക്ക് ഇറങ്ങി നടക്കുന്നു നമുക്ക് പറയാം. പക്ഷേ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് അവിടെ പോകാൻ പറ്റിയ ഒരു സമയമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടത് നമ്മളാണ്. അത് തന്നെയാണ് എനിക്ക് സഹോദരിയോട് പറയാനുള്ളത്. ഇവിടെ വന്നിട്ട് വലിയ വായിൽ ഈ പിന്നെ നമ്മൾ കരഞ്ഞോണ്ട് കാര്യമില്ല. അവിടെ കയറുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത് നല്ലൊരു ഏരിയ ആണോ? പിന്നെ ഇവിടെ വണ്ടി കിട്ടാത്തൊരു ഏരിയയിൽ നിങ്ങൾ എന്തിനാണ് പോയത്? ഒരു കുതിര മാത്രമേ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടിയില്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ആരെങ്കിലും പോകുന്ന പരിപാടിയാണോ? ആരെങ്കിലും എടുക്കോ ഇങ്ങനെയുള്ളത്? അതുകൊണ്ടാണ് പറയുന്നത് ഇത് വിശ്വസിക്കാൻ പ്രയാസമാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ക്യാമറയ്ക്ക് പുറകിൽ എന്താ നടന്നതെന്ന് നമുക്കറിയില്ല. ഇതിനിടയ്ക്ക് വേറൊരു രസം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാവൽ വ്ളോഗർ ഒറ്റക്കാ പോകുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അയാൾ ആരോടോ വർത്താനം പറയുന്നത് ഞാൻ കണ്ടു, അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് എഡിറ്റിങ്ങിൽ അയാൾക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്.
അതിനെ പറ്റിയിട്ട് വേണമെങ്കിൽ ഞാൻ ഒരു വീഡിയോ വേറെ തരാം. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ മണ്ടന്മാരാക്കുന്ന ചില വ്ളോഗർമാരുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ജനങ്ങൾക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പുച്ഛമാണിപ്പോഴ്. ആർക്കും ആർക്കൊന്നും വി- വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം കണ്ടന്റിന് വേണ്ടിയിട്ട് ഇന്ന് പലതും ചെയ്യൂ. അതാണ്, കണ്ടന്റിന് വേണ്ടിയിട്ട് ഇന്ന് എന്ത് ചെയ്യാനും റെഡിയായിരിക്കുന്ന പോലെയാണ്. ഇവിടെ ഇപ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല മഹാന്മാരും മഹതികളെയൊക്കെ കണ്ടു. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ അവിടെ എത്തി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഇപ്പോഴും കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ വന്ന് കാറൊക്കെ നല്ല അടിപൊളിയാക്കി നടക്കുന്നതും പിന്നെ തന്നെ ചില സിനിമാ പ്രൊമോഷനൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ സുരക്ഷ അത് നമുക്ക് പ്രാ പ്രധാനം തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടുന്ന് ഇങ്ങനെ സംഭവിച്ചു അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എൻ്റെ പൊന്നു മക്കളെ. ഇതൊന്നും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ അവർക്കെതിരെയാണ് എല്ലാവരും കമൻ്റ് ഇടുന്നത്. നിങ്ങൾ എന്തിനാണ് ആ ഒരു സ്ഥലത്ത് പോയത്, നിങ്ങൾ എന്തിനാണ് ആ രാജ്യത്ത് പോയത്? ശരിയാണ്, നിങ്ങൾ എന്തിനു പോകണം? അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആൾക്കാരോ അല്ലെങ്കിൽ വേറൊരു ഗൈഡോ ആരെങ്കിലും വേണം. ഏതെങ്കിലും ഒരു വ്ളോഗർ പറയുന്നതും കേട്ട് നേരെ അങ്ങ് ഒറ്റയ്ക്ക് അങ്ങ് കയറി ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതല്ല ഇതിൻ്റെ വലുതന്നെ നടന്നു എന്ന് വരും. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ വന്നിട്ട് ഇവിടുന്ന് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ആദ്യം ഒരു വീഡിയോ വിട്ടു, അതിന് നല്ല റീച്ച് കിട്ടി, അതിലൊരുപാട് വിമർശനങ്ങളും കിട്ടി. അതുകൊണ്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ വീണ്ടും ന്യായീകരണവുമായിട്ട് വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നറിയില്ല. ഞാൻ ആരെയും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവരെ അധിക്ഷേപിക്കാനോ അവർക്ക് ഇതൊന്നും നടന്നിട്ടില്ല എന്നൊന്നും പറയാനൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ചിലപ്പോൾ സ്ക്രിപ്റ്റ് ആകാം. ഞാൻ പറഞ്ഞല്ലോ, ഈ എന്താ പറയുക, ഈ ജോർദാനികളായാലും ആ- ഈ പിന്നെ മലയാളികളായാലും ഇനി ഏതാളായി കഴിഞ്ഞാലും എല്ലാവരും നല്ലതും കെട്ടതും ഉണ്ട്. നമുക്കൊരാളെ ഒന്നും പോയിട്ട് ചുഴ്ന്നു നോക്കാനൊന്നും കഴിയില്ല. അവൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് ചുഴ്ന്നു നോക്കാൻ കഴിയുമോ? അവനൊക്കെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇവ ചെയ്യുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യം എനിക്കറിയാം, തെരുവ് നായ്ക്കളിയാന്ന്. കാരണം എന്താണെന്നറിയാം, ഭ്രാന്തളി ഒന്നോ രണ്ടേ ഉണ്ടാവുള്ളൂ, ഐറ്റങ്ങൾ മാത്രമേ ഉപദ്രവിക്കത്തുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐറ്റങ്ങൾ വന്നിട്ട് ചതിക്കത്തില്ലായിരുന്നു. നന്ദി, നമസ്കാരം.